തേടും തൻപാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറൂവലിച്ചുടൻ കോമളാങ്ങി നീർ കോരി നിന്നിടിനാൾ ശ്രീമാനഭിക്ഷു അങ്ങുചെന്നർത്ഥിച്ചാൻ ദാഹിക്കുന്നു ഭഗിനീ കൃപാരസമോഹനം കുളിർത്തണ്ണീരിദാശുനീ ഹോമലേ തരൂതെല്ലിന്നതു കേട്ട് ആമനോഹരി അമ്പരന്നുദിനാൾ അല്ലല്ലിന്തൂ കഥയിത കഷ്ടമേ ു ജാതി മറന്നിതോ നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലിഴുമാര്യന്മാർ കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി ഗ്രാമത്തിൻ പുറ തിങ്ങുവസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടത്തി ഞാൻ ഊതിനാൾ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവു വരണ്ട ഹോ ഭീതി വേണ്ട ണിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്മിയാണവൾ കല്ലല്ലിരുമ്പല്ല കറ്റക്കാർ കൂന്തൽ മൂടിത്തല വഴി സ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരിയുതുക്കി ചെറു ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ ചോരച്ചെന്തളിരഞ്ചു മരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നുമുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടിനിൽക്കും പോലെ പിന്നെ ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടിനുറുങ്ങി വിലസുന്ന സുന്ന ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷുനീട്ടിയ കൈപ്പൂവിൽ വാർത്തുനിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനീ പുണ്യശാലിനി നീ പകർന്നേടും ഇത്തണ്ണീർ ഓരോരോ തുള്ളിയും അന്ധമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം പുണ്യശാലിനി നീ പകർന്നേടും ഇത്തണ്ണീർ തന്നുടേ ഓരോരോ തുള്ളിയും അന്ധമറ്റ സുഹൃതഹാരങ്ങൾ നിന്നരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാ